ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവരും സുഖാണോ? ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു, അൽഹംദുലില്ലാ. ഇന്നത്തെ വീഡിയോ ഈ ഒരു കമൻറ്റിനുള്ള റിപ്ലൈ ആണ് കേട്ടോ. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ മറക്കരുത്. ഇതാണ് കമൻറ്റ്. Ravathib sunnath നിസ്കാരത്തെക്കുറിച്ച് പറയുമെന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനുള്ള ആൻസറാണ് ഇന്നത്തെ വീഡിയോയിൽ തരുന്നത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് നിങ്ങൾ കാണാൻ ശ്രമിക്കണം. എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടും. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. കണ്ടിഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. എന്താണ് Ravathib niskaram? സാധാരണ എല്ലാവരും ഈ niskaram മുടങ്ങാതെ നിസ്കരിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതെന്താന്ന് പറയാം. sunnath നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഫർള് നിസ്കാരങ്ങളുടെ മുമ്പും ശേഷവുമുള്ള Ravathib sunnath നിസ്കാരങ്ങൾ. അവ ആകെയുള്ളത് ഇരുപത്തിരണ്ട് റക്കാത്താണ്. Ravathib sunnath വളരെയേറെ പ്രാധാന്യമുള്ള നിസ്കാരമാണ്. നമ്മുടെ നിസ്കാരത്തിലെ ചെറിയ ചെറിയ പോരായ്മകളെ പരിഹരിക്കാൻ വേണ്ടി Ravathib sunnath niskaram നിസ്കരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ sunnath niskaram ഇരുപത്തിരണ്ട് റക്കാത്താണ് ഉള്ളത്. പക്ഷേ ഇതിൽ പത്ത് റക്കാത്ത് എന്നത് മുഅക്കദായ sunnath നിസ്കാരമാണ്. മുഅക്കദ് എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ളത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. എക്സ്ട്രാ പത്ത് റക്കാത്ത് നിസ്കരിക്കണമെന്നല്ല പറയുന്നത്. ഈ ഇരുപത്തിരണ്ട് റക്കാത്തിൽ നിന്ന് തന്നെ പത്ത് റക്കാത്ത് niskaram. ഈ niskaram ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള നിസ്കാരമാണ്. ഇതിന് വളരെയേറെ മഹത്വമുണ്ട്. നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് റക്കാത്ത് niskaram നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പത്ത് റക്കാത്തെങ്കിലും നിങ്ങൾ ദിവസം നിസ്കരിക്കാൻ നോക്കുക. അതെങ്ങനെയാണെന്നൊക്കെ ഞാനിപ്പോൾ പറയാം കേട്ടോ. ളുഹറിന് മുമ്പും ശേഷവും നാല് റക്കാത്ത് വീതം, അസറിന് മുമ്പ് നാല് റക്കാത്ത്, അസറിന് ശേഷം ഇല്ല കേട്ടോ. മാരിബിന് മുമ്പ് രണ്ട് റക്കാത്ത്, മാരിബിന് ശേഷം രണ്ട് റക്കാത്ത്, ഇഷാക്ക് മുമ്പ് രണ്ട് റക്കാത്ത്, ഇഷാക്ക് ശേഷം രണ്ട് റക്കാത്ത്, സുബഹിന് മുമ്പ് രണ്ട് റക്കാത്ത്, സുബഹിക്ക് ശേഷം ഇല്ല. ഇങ്ങനെയാണ് ഇരുപത്തിരണ്ട് കംപ്ലീറ്റ് ആവുന്നത്. എന്നാലും ഈ ഇരുപത്തിരണ്ട് റക്കാത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തമായ മുഅക്കദായ സുന്നത്തുള്ള പത്ത് റക്കാത്താണുള്ളത്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ളുഹറിന് മുമ്പും ശേഷവും രണ്ട് റക്കാത്ത്, ളുഹറിന് മുമ്പ് രണ്ട് റക്കാത്ത്, ശേഷം രണ്ട് റക്കാത്ത്, അസറിനില്ല, മാരിബിന് ശേഷം രണ്ട് റക്കാത്ത്, ഇഷാക്ക് ശേഷം രണ്ട് റക്കാത്ത്, സുബഹിന് മുമ്പ് രണ്ട് റക്കാത്ത്, ഇങ്ങനെ ടോട്ടൽ പത്ത് റക്കാത്താവും. Ravathib നിസ്കാരത്തിന് എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്? ഇപ്പം നിങ്ങൾ സുബഹിന് മുമ്പുള്ള sunnath നിസ്കാരമാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഇതുപോലെ നിയ്യത്ത് വെക്കുക. സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് sunnath നിസ്കാരത്തെ അള്ളാഹു താലക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെക്കുക. ളുഹറിന് ശേഷമുള്ള sunnath നിസ്കാരമാണ് നിങ്ങൾ നിസ്കരിക്കുന്നതെങ്കിൽ ളുഹറിന് ശേഷമുള്ള രണ്ട് റക്കാത്ത് sunnath നിസ്കാരത്തെ അള്ളാഹു താലക്ക് വേണ്ടി നിസ്കരിക്കുന്നു എന്ന നിയ്യത്ത് വെക്കുക.
ഇതുപോലെയാണ് നമ്മൾ എല്ലാത്തിനും നിയ്യത്ത് വെക്കേണ്ടത്. ബാക്കിയെല്ലാം സെയിം. നമ്മൾ ബാക്കി നിസ്കാരങ്ങൾ എങ്ങനെയാണോ നിസ്കരിക്കുന്നത് അതുപോലെ തന്നെ നമ്മൾ ഇത് നിസ്കരിക്കുക. ഇത്രേ ഉള്ളൂ, ഈസി അല്ലേ? സുബഹിക്ക് മുമ്പുള്ള രണ്ട് റക്കാത്ത് sunnath niskaram വളരെയേറെ പുണ്യമുള്ള നിസ്കാരമാണ്. ഇത് നിസ്കരിക്കുന്നത് കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. സുബഹിക്ക് മുമ്പുള്ള sunnath niskaram നബി തങ്ങൾ പതിവാക്കി നിസ്കരിക്കുമായിരുന്നു. ഒരിക്കലും ഇത് ഉപേക്ഷിച്ചിരുന്നില്ല. വളരെ അധികം ശ്രദ്ധയോടുകൂടി മുടങ്ങാതെ നിസ്കരിക്കുമായിരുന്നു. യാത്രയിൽ പോലും ഈ നിസ്കാരത്തെ ഉപേക്ഷിച്ചിരുന്നില്ല. ഇത് നമ്മൾ നിസ്കരിക്കേണ്ടത് സുബഹി ബാങ്കിന് ശേഷമാണ് കേട്ടോ. സുബഹി ബാങ്കിന് മുമ്പല്ല, സുബഹി ബാങ്കിന് ശേഷമാണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. കമൻ്റ് ഇട്ട ആൾക്ക് ഈ വീഡിയോ എന്തായാലും ഉപകാരപ്പെടും. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇത് ഉപകാരപ്പെടും ഇൻഷാ അല്ലാ. പുതിയൊരു വീഡിയോ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.